അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ സ്വീകരിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് നാളിതുവരെ വന്നുപോയ സകല അപരാധങ്ങളും അവൻ്റെ അളവറ്റ കാരുണ്യം കൊണ്ട് പുറത്തു മാപ്പാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ശിഷ്ടകാല ജീവിതം അവൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിക്കാനും പരിശുദ്ധമായ കലിമ ചൊല്ലി ഈ ലോകത്ത് നിന്ന് വിട പറയാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ വിശുദ്ധമായ റമദാനിലേക്ക് നാം പ്രവേശിക്കാൻ അടുത്തിരിക്കുകയാണ്. ഇന്ന് ശഅബാൻ 28ആണ്. നാളെ 29 പിറ കണ്ടാൽ ഞായറാഴ്ച നോമ്പ് ആരംഭിക്കും, അതല്ലെങ്കിൽ തിങ്കളാഴ്ച നോമ്പ് ആരംഭിക്കും. നാളെ പിറ കാണുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് നാളെ മുതൽ തറാവീഹ് നിസ്കാരങ്ങൾ ആരംഭിക്കും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അത് നിർവഹിക്കാനുള്ള ഭാഗ്യം നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദീനുൽ ഇസ്ലാമിന്റെ അടിസ്ഥാന ശിലയായി എണ്ണി പറഞ്ഞ സവിശേഷമായ ഒരു ഇബാദത്താണ് റമളാൻ മാസത്തിലെ നോമ്പ് എന്നുള്ളത്. പരിശുദ്ധമായ ദീനിന്റെ അടിസ്ഥാന ശിലകളിൽപ്പെട്ടതാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉറൽ ഇസ്ലാമി, ഇസ്ലാമിനെ ബന്ധിച്ചിരിക്കുന്ന നൂല്, വ ഖവാഇദുദ്ദീനി, പരിശുദ്ധമായ ദീനിന്റെ അടിത്തറ എന്നുള്ളത് തലാസത്തുൻ, മൂന്ന് കാര്യങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് കാര്യങ്ങൾ എണ്ണി പറയുകയാണ്. അലൈഹിന്ന ഉസ്സിസൽ ഇസ്ലാം, പരിശുദ്ധമായ ഇസ്ലാമിനെ പടുത്തുയർത്തിയിരിക്കുന്ന അതിന്റെ ആധാരശിലയാണ് ഈ മൂന്ന് കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ തറക മിൻഹുന്ന വാഹിദതൻ ഫഹുവ ബിഹാ കാഫിറുൻ ഹലാലുദ്ദമി. ഈ മൂന്ന് കാര്യങ്ങളിൽ ഒന്നിനെ ഒരാൾ ഉപേക്ഷിച്ചാൽ അവൻ കാഫിറായി തീരും. വിശ്വാസത്തോടുകൂടി ഇതിലൊന്നും വലിയ കാര്യമില്ല എന്ന നിലയിൽ ഈ പറയുന്ന മൂന്ന് കാര്യങ്ങളിൽ ഒന്നിനെ ഒരു മനുഷ്യൻ ഉപേക്ഷിച്ചാൽ അവൻ കാഫിറാകും എന്ന് മാത്രമല്ല, ഹലാലുദ്ദമി, ഇസ്ലാമിക ഭരണം നിലനിൽക്കുന്ന സ്ഥലത്ത്, ഇസ്ലാമിക ഭരണകൂടം നിലനിൽക്കുന്ന സ്ഥലത്ത് അവനെ കൊലക്ക് വിധിക്കുന്ന അല്ലെങ്കിൽ കൊല ചെയ്യാൻ കഴിയുന്ന ഒരു തെറ്റാണത് എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന്റെ ഗൗരവം എത്ര വലുതാണ് എന്ന് നാം മനസ്സിലാക്കണം. ഏതൊക്കെയാണ് ആ മൂന്ന് കാര്യങ്ങൾ?
അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒന്നാമത്തത് അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ലെന്ന വിശുദ്ധമായ ദീനിന്റെ ആ അകക്കാമ്പ്, അല്ലെങ്കിൽ വിശുദ്ധമായ ദീനിന്റെ ഉന്നതമായ ആ ആദർശത്തെ, ആ ആശയത്തെ പ്രഖ്യാപിക്കലാണ്. മറ്റൊന്ന് വസ്സലാത്തുൽ മക്തൂബ, അഞ്ചു നേരത്തെ നിസ്കാരം നിലനിർത്തലാണ്. വസൗമു റമളാൻ, റമളാൻ മാസത്തിൽ നോമ്പനുഷ്ഠിക്കലാണ്. ഈ മൂന്ന് കാര്യങ്ങൾ വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ അടിസ്ഥാന ശിലയാണ്. ഇതിനെ ഒരാൾ ഉപേക്ഷിക്കുന്നു എങ്കിൽ, ഇതിനെ ഒരാൾ നിഷേധിക്കുന്നു എങ്കിൽ ആ മനുഷ്യൻ കാഫിറായി തീരുമെന്ന് മാത്രമല്ല, ഇസ്ലാമിക ഭരണം നിലനിൽക്കുന്ന സ്ഥലങ്ങളിൽ ആ മനുഷ്യനെ കൊല ചെയ്യാൻ പോലും വിധിക്കേണ്ടുന്ന വലിയ ഗൗരവതരമായ തെറ്റാണ് എന്ന് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, ഇത് എത്രമാത്രം ഗൗരവമാണ് റമളാൻ നോമ്പിനെ നിസ്സാരമായി കാണുക, നിസ്കാരം ഉപേക്ഷിക്കുക തുടങ്ങിയ കാര്യങ്ങൾ എത്ര ഗൗരവമുള്ള തെറ്റാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എത്ര വലിയ തെറ്റാണ് വിശ്വാസമില്ലാതെ നോമ്പിനെ ഉപേക്ഷിക്കുന്നവരെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, പുതുതലമുറയെ സംബന്ധിച്ചിടത്തോളം ദീനിന്റെ കാര്യത്തിൽ വളരെ ഉദാസീനത പിടിപെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ദീനിന്റെ കാര്യത്തിൽ വളരെ ശ്രദ്ധയില്ലാതെ, ഇതിലൊന്നും വലിയ കാര്യമില്ലെന്ന് പറയുന്ന, ദീനിൽ വലിയ കാര്യമില്ലെന്ന് പറയുന്ന, ഷഹാദത്തിൽ വലിയ കാര്യമില്ലെന്ന് പറയുന്ന, നിസ്കാരത്തിൽ വലിയ കാര്യമില്ലെന്ന് പറയുന്ന, നോമ്പിൽ വലിയ താല്പര്യമില്ലെന്ന് പറയുന്ന ഒരു തലമുറ ഇന്നിന്റെ പരിസരങ്ങളിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്നത് ദുഃഖകരമായൊരു യാഥാർത്ഥ്യമാണ്. ഇന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഭയാനകരമായിട്ടുള്ള ഒരു പ്രതിസന്ധിയാണ് പുതുതലമുറയുടെ മതത്തോടുള്ള താല്പര്യമില്ലായ്മ. പുതുതലമുറയുടെ മതത്തോടുള്ള താല്പര്യമില്ലായ്മ വർത്തമാനകാലത്ത് വർദ്ധിച്ചു വരുന്നു എന്നത് ഒരു നഗ്ന സത്യമാണ്. വലിയ അപകടത്തിലേക്ക് ഒരു സമൂഹം പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പിന്നിൽ പല കാരണങ്ങളുണ്ട്. കുട്ടികളെ മതത്തിൽ നിന്ന് അകറ്റാൻ മതവിരുദ്ധ ശക്തികൾ കിണഞ്ഞു ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മതവിരുദ്ധ ശക്തികൾ അതിനുവേണ്ടിയുള്ള പ്രോത്സാഹനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന ഒരു തത്വം ഇസ്ലാമിലില്ല. ഒരു പരിപൂർണമായ വിശ്വാസിയായി മനുഷ്യൻ മാറണം. ഇസ്ലാമിന് വിരുദ്ധമായ കാര്യങ്ങളെ പ്രേരിപ്പിക്കാൻ, ഇസ്ലാമിന് വിരുദ്ധമായ കാര്യങ്ങളെ പ്രചരിപ്പിക്കാൻ, ഇസ്ലാമിന് വിരുദ്ധമായ കാര്യങ്ങളിൽ ആക്കം കൂട്ടാൻ ചെറുപ്പക്കാരെ തക്കം പാത്തിരിക്കുന്ന നിരീശ്വരവാദ നിർമ്മിത പ്രസ്ഥാനങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും തികഞ്ഞ സമൂഹത്തിലുള്ള യുവാക്കളെ അധാർമികതകളിലേക്കും മോശത്തരത്തിലേക്കും മയക്കുമരുന്നിന്റെ ഹോൾസെയിൽ ഏജന്റുമാരിലേക്കും ക്ഷണിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ വർത്തമാനകാലത്ത് നാം കാണുകയാണ്.
നമ്മുടെ നാടുകളിൽ, നാട്ടിൻപുറങ്ങളിൽ, മദ്രസാ വിദ്യാഭ്യാസ രംഗത്ത് നല്ല പോലെ വളർന്നു വന്ന, നല്ല islamic ചുറ്റുപാടിൽ വളർന്നു വന്ന മക്കൾ കോളേജിലേക്ക് പോകുമ്പോ ക്യാമ്പസ് ജീവിതത്തിൽ നിരീശ്വരവാദ പ്രസ്ഥാനങ്ങളുമായി ചേർന്ന് ജീവിക്കേണ്ടി വരുമ്പോ പരിശുദ്ധമായ ദീനിനെ വലിച്ചെറിയുകയും രണ്ടിൻ്റെന്ന് ഫേസ്ബുക്കുകൾ തിരത്തി സ്വതന്ത്ര ചിന്തയാണ് ജീവിതത്തിനാവശ്യമെന്ന് ഫേസ്ബുക്കുകളിൽ കുറിക്കുന്നവർ നമ്മുടെ മഹലിൽ പോലുമുണ്ട് എങ്കിൽ, പ്രിയമുള്ളവരെ, വിശ്വാസമില്ലാതെ പള്ളികളിൽ വന്ന് നിസ്കരിച്ചാൽ, വിശ്വാസമില്ലാതെ റമദാനിൽ എല്ലാവരും നോമ്പനുഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞ് വെറുതെ പട്ടിണി കിടന്നാൽ വിശ്വാസിയായി മാറില്ല, അവനൊരു മുസ്ലിമായി മാറില്ല. നമ്മുടെ മഹലിൽ പോലും അതികഠിനമായ നിലയിൽ ഭൗതികവാദത്തിന്റെ ചിന്തയിൽ അകപ്പെട്ടു പോയ മക്കൾ, യുക്തിവാദത്തിന്റെ ചിന്തയിൽ അകപ്പെട്ടു പോയ മക്കൾ, അറിഞ്ഞോ അറിയാതെയോ ഫേസ്ബുക്ക് പേജുകളിലും സ്റ്റാറ്റസുകളിലും തികഞ്ഞ മതവിരുദ്ധമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തുന്നവർ നമ്മുടെ മഹലിലെ നമ്മുടെ കൂടെ നടക്കുന്ന ചെറുപ്പക്കാരിലുണ്ട് എന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ നിങ്ങൾക്കാവില്ല എന്ന് എനിക്കറിയാം. പ്രിയമുള്ളവരെ, നമ്മൾ കരുതിയിരിക്കണം, ഇന്ന് സമുദായം നേരിടുന്ന വലിയൊരു പ്രതിസന്ധിയാണ്. പുതിയ തലമുറക്ക് മതത്തോട് യാതൊരു വിധത്തിലുള്ള താല്പര്യമില്ല. ദീൻ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു. ദീൻ നിലനിർത്താൻ കഴിയുന്ന, അതിനെ പ്രേരിപ്പിക്കാൻ കഴിയുന്ന, ദീനി ചുറ്റുപാടുണ്ടാക്കാൻ കഴിയുന്ന കുടുംബാന്തരീക്ഷം വരെ തകർന്നു പോയിരിക്കുന്നു എന്നതൊരു വസ്തുതയാണ്. ഒന്നാമതായി കുട്ടികളെ മതത്തിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കുന്ന മതവിരുദ്ധ ശക്തികളിൽ നിന്ന് അവരിൽ പെട്ടുപോകാതെ നമ്മൾ കുട്ടികളെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. ഇന്നിപ്പോ മയക്കുമരുന്നിന്റെ ലോബികളുടെ പ്രവർത്തനം ഗ്രാമങ്ങളിൽ പോലും വ്യാപകമാണ്. ഗ്രാമങ്ങളിൽ പോലും വ്യാപകമാണ്. കുട്ടികൾ അറിയാതെ അതിന്റെ കെണിയിൽ വീണു പോകുകയാണ്. സമൂഹത്തിൽ ഒരു തെറ്റ് കാണുമ്പോ മക്കളോട് നേരെ നിന്ന് ഉപദേശിക്കാൻ പോലും മടിക്കുകയും പേടിക്കുകയും ചെയ്യുന്ന, അല്ലെങ്കിൽ പേടിക്കേണ്ടുകയും ചെയ്യുന്ന ഒരു കാലത്താണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ കഴിഞ്ഞ ദിവസം വെഞ്ഞാറമ്മൂട് 5 പേരെയാണ്, ഒരു കുടുംബത്തിൽ 5 പേരെയാണ് ചിറ്റികക്കടിച്ച് ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ കൊലപ്പെടുത്തിയത്. എങ്ങനെ സാധിക്കുന്നു? മനസ്സെങ്ങനെ മരവിച്ചു പോകുന്നു? നമുക്കൊക്കെ സ്വാഭാവികമാണ്, മനുഷ്യന്റെ ഒരു പ്രകൃതമാണ് ദേഷ്യം വരിക എന്നത്, മനുഷ്യന്റെ ഒരു പ്രകൃതമാണ്. ആ ദേഷ്യത്തിൽ എന്തെങ്കിലും ഒരു കാര്യം കാണിച്ചു, അല്ലെങ്കിൽ കുറച്ചങ്ങ് മാറി നിന്ന സ്വാഭാവികമായും നമ്മുടെയൊക്കെ ദേഷ്യം പോകും. മനുഷ്യ പ്രകൃതിയുള്ള മനുഷ്യരുടെ കാര്യമൊക്കെ അങ്ങനെയാണ്. പക്ഷേ ഒരു കൊലപാതകം ചെയ്ത് അവിടെ നിന്ന് മണിക്കൂറുകൾ യാത്ര ചെയ്ത് അടുത്ത കൊലപാതകം നടത്തി, അങ്ങനെ കൊലപാതക പരമ്പര തനിക്ക് ജന്മം നൽകിയ പൊന്നുമ്മയുടെ തലയിൽ ചിറ്റിക കൊണ്ട് ആഞ്ഞാഞ്ഞടിക്കുമ്പോൾ ആ ഉമ്മ എത്ര വേദനിച്ചിട്ടുണ്ടാകും, ആ ഉമ്മ എത്ര വേദനിച്ചിട്ടുണ്ടാകും. കൂട്ടുകൂടി വർത്തമാനം പറഞ്ഞ് തോളിൽ കൈയിട്ട് സ്നേഹിച്ച് തൻ്റെ ഉമ്മയുടെ ഉദരത്തിൽ പിറന്ന പൊന്നനുജന്റെ നെറുകം തലയിൽ ചിറ്റിക കൊണ്ടടിച്ചപ്പോ ആ ജ്യേഷ്ഠന്റെ സ്നേഹത്തിൽ മതിമറന്ന് ജീവിച്ച ആ മോനെത്ര വിഷമിച്ചിട്ടുണ്ടാകും.
പ്രിയമുള്ളവരെ, ഒരു മാതാവിന്റെ സ്നേഹമാണ് നമ്മൾ കാണേണ്ടത്. ഇന്നലെ ആ കുട്ടിയുടെ, ഈ കൊലപാതകിയുടെ മാതാവ് കൊടുത്തൊരു മൊഴി കട്ടിലിൽ നിന്ന് വീണപ്പോ തലയിൽ ക്ഷതം സംഭവിച്ചു എന്നാണ്. കാരണം ആ അവസ്ഥയിൽ പോലും തൻ്റെ പൊന്നുമകനെ രക്ഷപ്പെടുത്താനുള്ള ഒരു ഉമ്മയുടെ ഒരു ബേജാറ്, ആ ഉമ്മയുടെ ഒരു വർത്തമാനം നമ്മളൊക്കെ ഒന്ന് ചിന്തിക്കണം. വെറും ധൂർത്തും അല്ലെങ്കിൽ ലഹരിയുമൊക്കെ ഈ സമൂഹത്തെ എങ്ങോട്ടേക്കാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്? നമ്മുടെ മക്കൾ നമുക്ക് അന്യമാകുകയാണ്. നമ്മുടെ മക്കൾ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടുന്ന സാമൂഹിക ചുറ്റുപാടും സാമൂഹിക പരിസരവും ഒക്കെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചെറുപ്പം മുതൽ നമുക്ക് മക്കളെ നിയന്ത്രിച്ചു നിർത്താനും ദീനീ ചുറ്റുപാടിൽ കൊണ്ടുപോയി നടക്കാനും നമുക്കത് സാധിക്കണം. നമ്മൾ സാധാരണ പറയാറുണ്ട്, അടയ്ക്കാണെങ്കിൽ മടിയിൽ വെക്കാം, അടക്കാമരമായാൽ മടിയിൽ വെക്കാൻ പറ്റില്ല എന്ന് സ്വാഭാവികമായി നമ്മൾ പറയുന്നൊരു നാടൻ വർത്താനുണ്ട്. നമ്മുടെ മക്കളെ നമ്മുടെ കൺമുമ്പിൽ മക്കൾ വളരട്ടെ, മക്കളുടെ സുഹൃത്തുക്കളായി വളരാൻ നമുക്ക് സാധിക്കട്ടെ, മക്കളുമായി ഒരുമിച്ചിരിക്കാൻ നമുക്ക് കഴിയട്ടെ, മക്കൾക്ക് കിട്ടുന്ന സാമ്പത്തികമായ സ്രോതസ്സുകളെ കുറിച്ച് അന്വേഷിക്കുന്ന പിതാവും മാതാവുമായി മാറാൻ നമുക്ക് കഴിയട്ടെ. മക്കളുടെ കയ്യിൽ ധാരാളം സമ്പത്തുണ്ടാകുമ്പോൾ അതെവിടെ നിന്ന് കിട്ടിയെന്ന് കോളേജിൽ പഠിക്കുന്ന മക്കൾക്ക് അതെവിടെ നിന്ന് കിട്ടിയെന്ന് അന്വേഷിക്കാനുള്ള ഒരു ബാധ്യതയെങ്കിലും മാതാപിതാക്കളായി നമുക്ക് വേണ്ടേ? പ്രിയമുള്ളവരെ, ഞാൻ ആ വിഷയത്തിലേക്ക് കടന്നു പോകുന്നില്ല. അപ്പൊ നമ്മുടെ മക്കൾക്കിടയിൽ നിരീശ്വരവാദവും അതേപോലെ തന്നെ മതവിരുദ്ധതയും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്. കഴിഞ്ഞ കുറേ നാളുകളായി കേരളത്തിൽ നടക്കുന്നതാണ്. ഇപ്പൊ ഒരു മിനിറ്റ് മുമ്പ് ഉള്ളൊരു വാർത്ത, 19 വയസ്സുള്ള മുഹമ്മദ് ഫായിസ് എന്ന് പറയുന്ന ഒരു പയ്യൻ ഉമ്മയെ ഉപദ്രവിച്ച വാർത്ത ഇപ്പൊ ചാനൽ ലൈവ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ടേക്കാണ് ഈ സമൂഹം പോകുന്നത്? സാധാരണ ഇലക്ഷന്റെ റിസൾട്ട് കാണുമ്പോൾ ആ ഇലക്ഷന്റെ റിസൾട്ട് വോട്ടിങ്ങനെ മാറി മറിഞ്ഞ് വരുന്നത് പോലെയാണ് കൊലപാതകത്തിന്റെ കണക്ക് ഈ സമീപ ദിവസങ്ങളിൽ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നത്. അത്ര ഫാസ്റ്റിന് കൊല ചെയ്യപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. എന്തിനു വേണ്ടി? എന്തിനു വേണ്ടി? ലഹരിയുടെ ഉപയോഗത്തിന് വേണ്ടി. താൻ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ലഹരി കിട്ടാതാകുമ്പോ അതിന് പണം നേടാൻ സ്വന്തം പെറ്റുമ്മയുടെയും സ്വന്തം വാപ്പയുടെയും സ്വന്തം അനുജന്റെയും സ്വന്തം കൂടപ്പറപ്പുകളെയും നശിപ്പിച്ചിട്ടാണെങ്കിലും എനിക്ക് ലഹരി നുണയണമെന്ന ചിന്തയിലേക്ക് ആധുനിക ചെറുപ്പക്കാർ വഴിമാറി സഞ്ചരിച്ചു കൊണ്ടിരിക്കാൻ. പ്രിയമുള്ളവരെ, നമ്മുടെ മക്കളെ നമുക്ക് നഷ്ടപ്പെടാതെ നമ്മൾ കാത്തു സൂക്ഷിക്കണം. പരിശുദ്ധമായ റമദാൻ കടന്നു വരുമ്പോൾ ആ ദീനീ ചൈതന്യവും ആ ദീനിൻ്റെതായ ആശയവും ഒക്കെ നമ്മുടെ മക്കളിൽ ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ പരിശ്രമിക്കണം. വൈകുന്നേരം നോമ്പ് തുറന്ന് വീട്ടിൽ നിന്ന് പോകുന്ന മക്കൾ തറാവീഹിന് പള്ളിയിലേക്കാന്ന് പറഞ്ഞ് പോകുന്നവർ നേരം പുലരുമ്പോൾ വീട്ടിൽ വന്ന് കയറുമ്പോൾ ആരും അന്വേഷിക്കാറില്ല.
പലപ്പോഴും ഞാൻ പറയാറുണ്ട്, ഈ മഹലിൽ പോലും ജുമുഅ പ്രസംഗങ്ങളിൽ പോലും നമ്മൾ ഉണർത്തിയിട്ടുണ്ട്, നമ്മുടെ ചെറുപ്പക്കാർ രാത്രി 2 മണിക്കും 3 മണിക്കും വീട്ടിലേക്ക് കടന്നു വരുമ്പോ ഒന്നും ചോദിക്കാതെ വാതിൽ തുറന്നു കൊടുക്കുന്നവർ, വാതിലകത്ത് നിന്ന് പൂട്ടിയിട്ട് പുറത്ത് താക്കോലി വെച്ച് സേഫായി വീട്ടിൽ കയറി കിടക്കാൻ മക്കൾക്ക് അവസരമൊരുക്കി കൊടുക്കുന്ന മാതാപിതാക്കൾ, അവരൊക്കെയും മക്കൾ പിഴച്ചു പോകുന്നു എങ്കിൽ, മക്കൾ ലഹരിക്കടിമപ്പെടുന്നു എങ്കിൽ, മക്കൾ താന്തോന്നികളാകുന്നു എങ്കിൽ, മക്കളിൽ ധാർമ്മിക ബോധം നഷ്ടപ്പെടുന്നു എങ്കിൽ, ഒരു പക്ഷെ നാളെ നിങ്ങളെയൊക്കെ മക്കൾ കൊല ചെയ്യുന്നു എങ്കിൽ അതിനും ഈ മാതാപിതാക്കൾ തന്നെ പങ്കാളികളാണ് എന്ന് പറയേണ്ടി വരും. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിക്കുക. പരിശുദ്ധമായ റമദാൻ കടന്നു വരുമ്പോൾ ആ റമദാനിന്റെ ആത്മചൈതന്യം നമ്മളിലും നമ്മുടെ മക്കളിലും നമ്മുടെ വീട്ടിലും നമ്മുടെ കുടുംബത്തിലുമൊക്കെ ഉണ്ടാകാനുള്ള പരിശ്രമങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകണം. പരിശുദ്ധമായ റമദാനിലെ തറാവീഹ് നമസ്കാരങ്ങൾക്ക്, പരിശുദ്ധമായ റമദാനിലെ നോമ്പുകൾക്ക്, പരിശുദ്ധമായ റമദാനിൽ ഖുർആൻ പാരായണത്തിന് ഒക്കെ നമ്മുടെ വീടുകൾ സജ്ജമാക്കുകയും മക്കളെ അതിനുവേണ്ടി പ്രോത്സാഹിപ്പിക്കുകയും പ്രേരിപ്പിക്കുകയും ഒക്കെ ചെയ്യുക. മക്കളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കാണുന്ന ഭൗതിക താല്പര്യങ്ങൾക്ക് ചുറ്റും അല്ലെങ്കിൽ കാണുന്ന വർണ്ണാഭമായ കാഴ്ചകൾക്ക് ചുറ്റും മക്കൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോ, മോനെ നീ പോകുന്ന വഴി മോശമാണ്, ഇതാണ് ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് നന്മയുടെ പാഠങ്ങൾ പകർന്നു കൊടുക്കാനും അത് മനസ്സിലാക്കി കൊടുക്കാനും മാതാപിതാക്കൾക്ക് സാധിക്കണം. നമ്മൾ എങ്ങനെയെങ്കിലും നമ്മൾ ജീവിച്ചു തീർക്കലല്ല, നമ്മൾ എങ്ങനെയെങ്കിലും ജീവിച്ചു തീർക്കലല്ല. ഈ ദുനിയാവിൽ നമ്മൾ എങ്ങനെ ജീവിച്ചാലും നാളെ അള്ളാഹുവിന്റെ അടുക്കലേക്ക് നമ്മൾ പോകുമ്പോ കൃത്യമായി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ചോദ്യം ചെയ്യും. ഒരു നിമിഷത്തെ നമ്മുടെ പ്രവർത്തനങ്ങളെ പോലും ഒഴിച്ചു നിർത്താതെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഏൽപ്പിക്കപ്പെട്ട മലക്കുകൾ കൃത്യമായി രേഖപ്പെടുത്തി കൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്ക് ഇബാദത്ത് ചെയ്യാനൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ മാത്രമല്ലേ നമുക്ക് കഴിയൂ. ആറടി മണ്ണിന്റെ അകത്തളത്തിലേക്ക് കൊണ്ടുവന്നിറക്കി വെച്ച് മലക്കുകൾ ചോദ്യം ചെയ്യുമ്പോ തിരിച്ചുപോയി കർമ്മം ചെയ്യാൻ മനുഷ്യന് സാധ്യമല്ലല്ലോ, മനുഷ്യന് സാധ്യമല്ലല്ലോ. ഈ വർഷം സംഭവിക്കുന്ന കച്ചവടത്തിന്റെ കുറവുകൾ അല്ലെങ്കിൽ നഷ്ടങ്ങൾ അടുത്ത വർഷം പരിഹരിക്കാമെന്ന് ഒരു കച്ചവടക്കാരൻ വിചാരിക്കുന്നത് പോലെ ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ മരിച്ചതിന് ശേഷം ഭൂമിയിലേക്ക് മടങ്ങിപ്പോയി ഇബാദത്തുകൾ ചെയ്ത് നേട്ടം കൊയ്യാമെന്ന് വിചാരിക്കാൻ കഴിയില്ലല്ലോ. ഒരു അമലും പിന്നീട് അവിടെ പ്രയോജനം ചെയ്യില്ലല്ലോ, ചെയ്യാൻ നമുക്ക് കഴിയില്ലല്ലോ. അതുകൊണ്ട് പരിശുദ്ധമായ റമളാൻ നമ്മിലേക്ക് കടന്നു വരുമ്പോൾ ആ ഒരു താല്പര്യവും ആ ഒരു ചിന്തയും ഒക്കെ നമുക്കുണ്ടാകണം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി.
പരിശുദ്ധമായ റമദാൻ, ഒരാൾ റമദാനിൽ ഈമാനോടും വിശ്വാസത്തോടും വഹ്തിസാബൻ പ്രതിഫലത്തെ ആഗ്രഹിച്ചുകൊണ്ടും ഒരാൾ നോമ്പനുഷ്ഠിച്ചാൽ, ഓ റമദാൻ വന്നു പോയല്ലോ, ഇത് ചൂടുള്ള കാലാണല്ലോ, ഇപ്പൊ എങ്ങനെയാ നോമ്പ് പിടിക്കുക എന്നുള്ള ചിന്തയല്ല. ഈ റമദാനിൽ അതികഠിനമായ പ്രയാസത്തിലും ഈ കത്തിജ്വലിക്കുന്ന ഈ സൂര്യന്റെ ചുവട്ടിൽ പ്രയാസം അനുഭവിച്ച് നോമ്പ് പിടിക്കുമ്പോഴും അള്ളാഹുവേ, നോമ്പുകാർക്ക് നീ വെച്ചിട്ടുള്ള ആ അനുഗ്രഹങ്ങൾ, ആ നേട്ടങ്ങൾ, ആ ഗുണങ്ങൾ, ആ പ്രതിഫലം അല്പം പോലും കുറയാതെ എനിക്കും കിട്ടണമെന്ന ആ താല്പര്യത്തിൽ ഒരാൾ നോമ്പ് പിടിക്കുന്നു എങ്കിൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ പാപങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുമെന്ന് ശഫീഉനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയമുള്ളവരെ, അതിനും പുറമെ നാം ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഈമാനീകമായ ചൈതന്യത്തോടെ നിർവഹിക്കാൻ നമ്മൾ ശ്രമിക്കണം. എങ്കിൽ മാത്രമേ ആഖിറത്തിൽ നമുക്കതിനുള്ള പ്രതിഫലം കിട്ടൂ. ആഖിറത്തിൽ നമുക്കതിനുള്ള പ്രതിഫലം കിട്ടൂ. നമുക്ക് ആഖിറത്തിന് വേണ്ടിയിട്ട് പണിയെടുക്കുന്നവരാണ് നമ്മൾ, അതിനുവേണ്ടി പരിശ്രമിക്കേണ്ടവരാണ് നമ്മൾ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അത്തരത്തിൽ ഈമാനികമായി കരുത്തുള്ള ഇബാദത്തിന് തൗഫീഖുള്ള ഇബാദത്തുകൾ നഷ്ടപ്പെടാതെ നിർവഹിക്കാൻ കഴിയുന്ന ആ സാഹചര്യങ്ങളും അവസ്ഥയും ആരോഗ്യവും ദീർഘായുസ്സും നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.